നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ആറ്റിങ്ങൽ മെയിൻ റോട്ടിലാണ്. മെയിൻ റോട്ടിലെ ഒരു മണങ്ങളുടെ ഒരു രാജകൊട്ടാരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ മണങ്ങളുടെ രാജകൊട്ടാരം എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഒരു കൺഫ്യൂഷൻ അടിച്ചിരിക്കാം. എങ്കിലും ഇതാണ് ഈ മണങ്ങളുടെ രാജകൊട്ടാരം, പെർഫ്യൂം സെന്റർ. ഇതാ നമുക്ക് ഇതിനകത്തേക്ക് പോകാം. എന്താണ് ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി?
നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ലൈവ് പെർഫ്യൂം മേക്കിംഗ് എന്ന് പറയും.
എന്താണ് ഈ ലൈവ് പെർഫ്യൂം മേക്കിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ലൈവ് പെർഫ്യൂം എന്ന് പറഞ്ഞാൽ ആദ്യം ഇത് ലോഞ്ച് ആയത് യൂറോപ്യൻ രാജ്യങ്ങളിലാണ്. അതായത് ഇതിനെ പെർഫ്യൂം കോൺസെപ്റ്റ് ബാർ എന്ന് പറയും. ഇതാണ് നമ്മൾ പെർഫ്യൂം കോൺസെപ്റ്റ് ബാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് കസ്റ്റമേഴ്സിന് ഇഷ്ടമുള്ള മണങ്ങൾ നമ്മൾ അവർക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ പറ്റുന്ന സൗകര്യങ്ങൾ. ഇപ്പോൾ ചിലർക്ക് റോസ് ഇഷ്ടമാണ്, പക്ഷേ റോസിൻ്റെ കൂടെ അവർക്കൊരു കോഫിയും കൂടെ ബ്ലെൻഡ് ചെയ്യണം, അതിൽ റോസിൻ്റെ കൂടെ സാൻഡിൽ ബ്ലെൻഡ് ചെയ്യണം. അങ്ങനെ ഒരു ബ്ലെൻഡിങ് ഓപ്ഷൻ, അതിനാണ് ഈ ലൈവ് മിക്സിംഗ് എന്ന് പറയുന്നത്. അത് പെർഫ്യൂം കോൺസെപ്റ്റ് ബാർ എന്ന് പറയുന്നത്.
Okay okay
Perfume concept bar means നമുക്ക് ലൈവായിട്ട് കസ്റ്റമറിൻ്റെ മുന്നേ വെച്ച് അവർക്ക് ഇഷ്ടമുള്ള, കാരണം ഈ മണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ആയിരക്കണക്കിന് മണമുണ്ട്, അത് അൺലിമിറ്റഡ് ആണ്, അത് എത്ര വേണം നമുക്ക് ക്രിയേറ്റ് ചെയ്യാം.
yes yes
അപ്പം നമുക്കിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ ഇപ്പോൾ ഒരെണ്ണം പിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പർട്ടിക്കുലർ മണമായിട്ട് മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പം ഞങ്ങളോട് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ളത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ coffee with rose, rose with sandal, oud with coffee, അങ്ങനെ പല ടൈപ്പ് ഓഫ് ബ്ലെൻഡിങ് ഉണ്ട്. അതൊരു ഓപ്ഷൻ. പിന്നെ നമ്മുടെ ഒരു മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇൻസ്പയർഡ് പെർഫ്യൂംസ്. ഇൻസ്പയർഡ് പെർഫ്യൂം എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വേൾഡിലെ റെനോവേറ്റഡ് ആയിട്ടുള്ള ലീഡിങ് ബ്രാൻഡ്സ്. അതായത് വേൾഡിലെ ഇപ്പോൾ കോമൺ ആയിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കൂൾ വാട്ടർ, പാക്കോ റബൻ 1 മില്യൺ, ഇതെല്ലാം നമ്മൾ ദുബായിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഒരു ഡ്യൂട്ടി ഫ്രീ നിന്ന് മേടിച്ചുകൊണ്ട് സുലഭമായിട്ട് കൊണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് പെർഫ്യൂംസാണ്. ഇതിൻ്റെയൊക്കെ ഒറിജിനൽ പ്രൈസ് എന്ന് പറയുന്നത് 10,000-ന് മുകളിലാണ്. ഇതെല്ലാം മിനിമം ഒരു ബ്രാൻഡഡ് പെർഫ്യൂം മേടിക്കണമെങ്കിൽ നമുക്കൊരു 10,000 രൂപ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇൻസ്പയർഡ് പെർഫ്യൂം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത് അതേ മണം നമ്മൾ കസ്റ്റമറിന് അതേ ക്വാളിറ്റിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നു. അതായത് exactly same smell, പക്ഷേ നമ്മൾ അതേ ബോട്ടിലിംഗ് ഒക്കെ ഈ ബ്രാൻഡഡ് ബോട്ടിലിംഗ് ആയിരിക്കത്തില്ല, ഞങ്ങളുടെ ബോട്ടിലിംഗ് ആയിരിക്കും.
okay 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 okay
പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റിയും സ്റ്റാൻഡേർഡും നമുക്ക് സെയിം ആയിട്ട് തന്നെ നിലനിർത്താം. ഇത് ശരിക്ക് ഇത് ഞങ്ങളിവിടെ കണ്ടുപിടിച്ചതോ ഇത് ഞങ്ങളുടെ ക്രിയേറ്റിവിറ്റി അല്ല, ഇത് ഓൾറെഡി വിദേശ രാജ്യങ്ങളിൽ വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു കൈൻഡ് ഓഫ് ബിസിനസ്സാണ് ഇൻസ്പയർഡ് പെർഫ്യൂംസ്. ഇപ്പോൾ ദുബായിൽ നിൽക്കുന്നവർക്ക് ഇത് അറിയാം.
okay okay
അപ്പോൾ ഇതിൽ അങ്ങനെ പറയാൻ കാരണം ചിലർ പറയും ഇത് ഫേക്കാണ് അല്ലെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഇത് ഇൻസ്പയർഡ് പെർഫ്യൂംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പം മിഡിൽ ഈസ്റ്റിലും അങ്ങനെ മറ്റ് പല രാജ്യങ്ങളിലും വളരെ ഫേമസ് ആയിട്ട് നിൽക്കുന്ന ഒരു കൈൻഡ് ഓഫ് ട്രെൻഡാണിത്. അപ്പോൾ ഇത് അതേ ക്വാളിറ്റിയിൽ നമുക്ക് കിട്ടും. എന്തുകൊണ്ടാണ് പിന്നെ അവരുടെ ബ്രാൻഡ് വില കൂടുതലെന്ന് പറഞ്ഞാൽ അവർക്കൊരു ബ്രാൻഡിങ് പ്രോഫിറ്റ് ഉണ്ട്, ഒരു ബ്രാൻഡിങ് പാക്കേജിംഗ് ഉണ്ട്, ഒരു ബ്രാൻഡിങ് സ്റ്റൈലുണ്ട്, പിന്നെ അത് വെക്കുന്ന ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ റേറ്റ് മാറും. ഇത് യൂറോപ്പിൽ നിന്ന് തന്നെയാണ് ഇതിൻ്റെ ഓയിൽസ് എല്ലാം നമുക്ക് വരുന്നത്. ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ ഫ്രാൻസ്, സ്വിറ്റ്സർലാൻഡ്, സിംഗപ്പൂർ, ഈ 3 രാജ്യങ്ങളിൽ നിന്നാണ് ഇതിൻ്റെ കണ്ടൻറ്റ് വരുന്നത്.
കണ്ടന്റ് വരും.
അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് അതേ മണത്തിൽ നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നു.
ഓക്കെ
വില നമ്മൾ അതിൻ്റെ ഒരു 10% വിലയാവത്തുള്ളൂ. ആവശ്യക്കാരുടെ ചോയ്സിനനുസരിച്ച് നമുക്ക് മണം ബ്ലെൻഡ് ചെയ്യാം. പിന്നെ നമ്മുടെ കാറ്റലോഗിൽ ഇപ്പോൾ ഫേമസ് ആയിട്ട് നിൽക്കുന്ന 300-ലധികം ബ്രാൻഡ്, ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ മാർക്കറ്റിൽ പോയിക്കൊണ്ടിരിക്കുന്ന 300-ലധികം ബ്രാൻഡുകൾ ഞങ്ങളതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഏത് ബ്രാൻഡ് ഒന്ന് ചോദിച്ചാലും ഞങ്ങളതിൽ അവൈലബിൾ ആണ്. പിന്നെ അല്ലാത്ത ചില ബ്രാൻഡുകൾ നമ്മൾ സ്മെല്ല് വെച്ചിട്ട് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ജനറലി അവർ ചോദിക്കുന്ന ഒരു വിധമുള്ള എല്ലാ ബ്രാൻഡും ഞങ്ങളതിൽ അവൈലബിൾ ആണ്. ഇപ്പം ഞങ്ങളിപ്പോൾ 2024 ട്രെൻഡ് നോക്കിയിട്ട് ഏതാണ് ഇപ്പം ഡ്യൂട്ടി ഫ്രീയിലും മാർക്കറ്റിൽ ഇപ്പോൾ ടോപ്പ് 10-ൽ നിൽക്കുന്നത് നമ്മൾ കളക്ട് ചെയ്ത് വെക്കും. അതിൻ്റെ ഓയിൽസ് കളക്ട് ചെയ്തിട്ട് ഞങ്ങളത് ബ്ലെൻഡ് ചെയ്ത് കസ്റ്റമറിന് കൊടുക്കും. അത് സെയിം സ്മെല്ലായിരിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു പഴയ കാലഘട്ടമല്ല ഇപ്പോൾ. ഒത്തിരി പെർഫ്യൂം യൂസേഴ്സ് ഒത്തിരി ഒത്തിരി ഉണ്ട്. അതായത് ഒരു ദൈനംദിന ഞങ്ങളൊരു മുന്നേയൊക്കെ നമ്മൾ പൗഡറായിരുന്നു, ടാൽക്കം പൗഡർ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതിൽ നിന്നെല്ലാം മാറി ഇപ്പം മോയ്സ്ചറൈസർ ഓയിലും അതുപോലെയൊക്കെ പോയിട്ട് പെർഫ്യൂം ഒരു ഘടകമാണ്, ഡെയിലി നീഡാണ്. ഇപ്പോൾ രാവിലെ ഷവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫ്യൂം യൂസ് ചെയ്യുക, ഒരു ഡിയോഡറെങ്കിലും യൂസ് ചെയ്യാത്ത, ഒരു മിനിമം ഒരു ഡിയോഡറെങ്കിലും യൂസ് ചെയ്യാത്ത ആരും ഉണ്ടാവില്ല. ഇപ്പോൾ പെർഫ്യൂംസ് എന്ന് പറയുന്നത് ഡെയിലി നീഡാണ്. അപ്പോൾ അത് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇപ്പോൾ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ ഒരു ഡെയിലി പിക്കപ്പ് നീഡോ അതായിട്ടൊക്കെ അവൈലബിൾ. ഇത്രയും നമുക്ക് ഒരു കസ്റ്റമൈസ്ഡായിട്ട് ഇത്രയും അവൈലബിൾ ആയിട്ട് കൊടുക്കുക എന്നുള്ളത് വളരെ റെയറാണ്. ഇതെല്ലാം പെർഫ്യൂം ബേസ് ഓയിൽസ് ആണ്.
അപ്പൊ ഇതിന്റെയൊക്കെ ബേസ് ഓയിൽസ് ആണ്.
ബേസ് ഓയിൽ ഇതിനെ നമ്മൾ ബ്ലെൻഡ് ചെയ്തിട്ടാണ് പെർഫ്യൂം ആക്കിയിട്ട് കൊടുക്കുന്നത്.
യെസ്. ആറ്റിങ്ങലിൽ LMS ജംഗ്ഷനിൽ CSI സ്കൂളിന് മുന്നിലാണ് ഈ ഷോപ്പുള്ളത്. വളരെ ക്യൂട്ടായിട്ടുള്ള വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന ഈ ഷോപ്പ്, നിങ്ങൾക്ക് ഷോപ്പ് കാണുമ്പോൾ തന്നെ ഒരു പെർഫ്യൂം ഉപയോഗിച്ചതിന് തുല്യമായി തീരുന്ന രീതിയിലാണ് മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നത്. അതും ഇവിടെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടം എന്താണോ, നിങ്ങളുടെ പെർഫ്യൂം ഇഷ്ടം എന്താണോ അതിനനുസരിച്ചുള്ള പെർഫ്യൂംസ് വളരെ വില കുറഞ്ഞ് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ്.